ഹായ് ഹായ് ഹായ്, നമസ്കാരം. ഞാൻ Kavya Srinivas official, ninety six model, made in Kunnamkulam. Judges please note me. എന്നെ കണ്ട വലിയ ഹോട്ടല്ലെങ്കിലും ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വിഷയം നല്ല ഹോട്ടാ. രണ്ടടാ ഹോട്ടെന്ന് കേട്ടില്ല, കോട്ടായിട്ടിരുന്ന ചേട്ടൻ പോലും ചാടി എണീച്ച്. അത്ര ആകാംക്ഷ വേണ്ട. ശരണമില്ലാത്ത, ശമനമില്ലാത്ത, പൊറുതിയില്ലാത്ത ചൂട്. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് ആരെയാണ് മനസ്സറിഞ്ഞ് ചീത്ത വിളിക്കാൻ തോന്നുന്നത്?
തണ്ണിമത്തനെ.
അന്നല്ല, നല്ല പ്രഘോഷിത ദൃഷ്ക്ലാഞ്ചിതനായി നിൽക്കുന്ന സൂര്യൻ. തമിഴ്നാട്ടിൽ മഴയാണെങ്കിൽ ഇവിടത്തെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. എന്നാ കുറച്ച് ആശ്വാസം കിട്ടാൻ വേണ്ടി വണ്ടി വിളിച്ച് അങ്ങോട്ട് പോവാന്ന് വെച്ച് കഴിഞ്ഞാ അപ്പൊ ഇവിടെ മഴ. അപ്പോഴാണ് ശരിക്കും ഇങ്ങോരെ നേർക്ക് നേരെ കണ്ട് രണ്ട് വർത്താനം പറയാൻ തോന്നണത്. പക്ഷെ ഞാൻ എണീക്കുമ്പോ നട്ടുച്ചയാവും. അപ്പൊ ഇങ്ങോരു ഉച്ചിയില് പിന്നെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാ കണ്ണു വിളിക്കും. ഷാജോൺ ചേട്ടൻ അങ്ങനെ ഉണ്ടാവാറുണ്ടാ?
ഉണ്ടാറുണ്ട് ഉണ്ടാറുണ്ട്.
അത് ചൂടിന്റെ അല്ല, പ്രായമായില്ലേ.
വല്ല കാര്യമുണ്ടോടാ?
വല്ല കാര്യമുണ്ടോ?
ഇപ്പൊ ഈ ചൂടുകാലായ പിന്നെ ഒരു നേരം പോലും കുളിക്കാൻ മടിയുണ്ടായിരുന്ന എന്റെ ചങ്കു കൂട്ടുകാരൻ അഞ്ചാറ് നേരം കുളിച്ചിട്ട് കണ്ടാ പോലും മനസ്സിലാവാത്ത അവസ്ഥയായി. നല്ല സുന്ദര കുടുക. സോപ്പിന്റെ ആണോ വെള്ളത്തിന്റെ ആണോന്ന് എനിക്ക് അറിയാൻ പാടില്ല. ജീവമോനെ, നീ ഇതൊക്കെ കേട്ടിരുന്ന് പരീക്ഷിച്ചു നോക്കല്ലേ, ആവറേജാ, വലിയ മാറ്റമൊന്നും വരാൻ പോണില്ല. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാ? ഇപ്പൊ കുളിച്ച് കുളിമുറിന്ന് ഇറങ്ങണത് പോലും വേർത്ത് കുളിച്ചിട്ടാ. അതുകൊണ്ട് ഞാൻ വലിയ റിസ്ക് എടുക്കാൻ നിൽക്കാറില്ല, കുളിക്കാറില്ല.
കുളിക്കാറില്ല.
അറിയാനുണ്ട്.
ഈ ചൂട് കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണത് കമിതാക്കളാ. അവരുടെ കൊട ചൂടിയിരുന്നുള്ള സല്ലാപം, കുറുകുറുങ്ങല് അതെല്ലാം നഷ്ടപ്പെട്ട്. പക്ഷെ malayalam cinema ഇന്ന് തന്റെ പീക്ക് ലെവലിൽ എത്തി നിൽക്കുന്നു. തൊട്ടതെല്ലാം പൊന്നെന്ന പോലെ ഇറങ്ങുന്ന സിനിമകളൊക്കെ വമ്പൻ ഹിറ്റ്, തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുള്ള്. അവിടെയും പണി കിട്ടിയത് കമിതാക്കൾക്ക്. അവരുടെ നൂറ്റമ്പത് രൂപയുടെ ഓയോ റൂമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലും ചൂടൊരു വില്ലനാവുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഈ ചൂട് ഇങ്ങനെ പോകുകയാണെങ്കിൽ വൈകാതെ നമ്മുടെ ജനസംഖ്യയുടെ കാര്യത്തിൽ നേരിയ കുറവ് ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. ഈ ജനസംഖ്യയുടെ കാര്യം പറഞ്ഞപ്പോഴാ മരണസംഖ്യയുടെ കാര്യം ഓർത്തത്. തൊണ്ണൂറ്റാറ് കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് വിസ വന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ആദ്യോടെ നോക്കുന്ന ഞങ്ങളുടെ അമ്മൂമ്മ വീട്ടിലുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ആദ്യം വേറൊന്നുമല്ല, അമ്മൂമ്മയ്ക്ക് ആര് വീശി കൊടുക്കും എന്നുള്ളതാണ്. പണ്ട് കോഴീനട്ടത്ത് കെട്ടിയിട്ട് കാറ്റുകൊണ്ടിരുന്ന ടീം പോലും ഇപ്പൊ എ സി. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലും വാങ്ങി ഒരു എ സി. കൊണ്ടുവന്നപ്പോ തന്നെ എൻ്റെ അമ്മായിമ്മ പറഞ്ഞു പുള്ളിക്കാരിയുടെ റൂമിൽ വെക്കണം എന്ന്. ഞാൻ സമ്മതിക്കോ? എൻ്റെ റൂമിൽ വെക്കണം എന്ന് പറഞ്ഞു. അമ്മ ചൂടായി, അതിൻ്റെ ഇരട്ടി ഞാനും ചൂടായി. അടിയായി പിടിയായി വഴക്കായി, ഞാൻ ഇറങ്ങിപ്പോയി. അവസാനം ചൂടാറിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കെട്ടിയവൻ എന്നെ വിളിച്ചു. വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇഷ്ടോ, രണ്ട് റൂമിൻ്റെ മൂലയിലായിട്ട് ഭിത്തി പൊളിച്ച്, പകുതി ഇവിടെ പകുതി അവിടെ. ഇക്വാളിറ്റി ചൂടിൻ്റെ ആയിരിക്കും. ഈ ചൂട് കൂടിയിട്ട് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ എന്തൊക്കെ ചെയ്യണ്ടെന്നറിയോ? ചണച്ചാക്ക് വരെ നനച്ച് മേത്തിടണമെന്നാണ് ഞാൻ കേട്ടത്. പിന്നെ കമ്മട്ടിപ്പാടം ഹിറ്റായതിനേക്കാളും നൂറിരട്ടിയായിട്ടാണ് കുമ്മട്ടിപ്പാടം പൂത്ത് കിടക്കണത്. റോഡിന്റെ സൈഡിലും മുക്കിലും മൂലയിലും ഒക്കെ കുമ്മട്ടിങ്ങ അഥവാ തണ്ണിമത്തൻ ഓർ വാട്ടർമെലൻ.
എന്റെ പൊന്നു നസീർക്ക, ഇൻഫോ പാർക്കിലെ ചേട്ടന്മാര് തുടങ്ങി അമ്പലത്തിലെ മേൽശാന്തി വരെ ഇപ്പൊ സൈഡായിട്ട് സർവത്തോടെ തുടങ്ങി. സർവത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അജാതി സർവത്ത്, കുലുക്കി സർവത്ത്, പാൽ സർവത്ത്, മൊഹബത്ത്, കലിപ്പനും കാന്താരി, ദുൽഖർ സൽമാൻ, നിവിൻ പോളി, ഇതൊന്നും പോരാണ്ട് എയ്റ്റീൻ പ്ലസ് സണ്ണി ലിയോൺ. ചൂടിന് ചൂടാ ബെസ്റ്റ് അല്ലെങ്കിലും ഈ ചൂട് കൂടുമ്പോ ആൾക്കാരെന്തൊക്കെ ചെയ്ത് കൂട്ടണുണ്ടെന്നറിയോ? മുറ്റത്ത് ചട്ടി വെച്ച് മുട്ട വറുക്കണ്, മീൻ വറുക്കണ്, ചായ തിളപ്പിക്കണ്. ഇതൊന്നും പോരാണ്ട് ഇതൊക്കെ എടുത്ത് ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്യും. എന്നിട്ട് ഒരു ക്യാപ്ഷനും ടാഗ് വിത്ത് സൂര്യൻ. ഇതെല്ലാം കണ്ട് ഈഗോടിച്ചെന്റെ ഒരു അമ്മായി ഇപ്പോ മൊട്ടടിച്ച മാമനെ എണ്ണ വെച്ച് മുറ്റത്തിരുത്തി മുട്ട വറുത്തുകൊണ്ടിരിക്കുകയാണ്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.